പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ, മൂന്നാമത്തെ വാക്യം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമാണ് പതിനാല്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങൾ. അതിൽ പതിനഞ്ചാമത്തെ അധ്യായം യേശു ഒരു ഉദാഹരണത്തിലൂടെയാണ്, മുന്തിരിച്ചെടിയുടെ ഉപമയിലൂടെയാണ് പഠിപ്പിക്കുന്നത്. ഞാൻ മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകളുമാണ്. അപ്പോൾ ശാഖയോട് ചേർന്ന് നിൽക്കണം, യേശുവാകും തായ്തടിയോട് ചേർന്ന് നിൽക്കണം. അതിന് ഹൃദയം ശുദ്ധമാകണം. അപ്പോൾ ശുദ്ധമാകുന്നത് എങ്ങനെയാണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കണം. വചനം കൊണ്ട് കഴുകി വെടിപ്പാക്കണം ഹൃദയം എന്ന് പറഞ്ഞാൽ വചനം അനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധമാകണം. തെറ്റായ വഴികൾ, ചിന്താഗതികളുണ്ടെങ്കിൽ മാറ്റണം. ഇപ്പം എൻ്റെ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാകണം, ചിന്തയിൽ മാറ്റം ഉണ്ടാകണം. എല്ലാവരെയും സഹോദരങ്ങളായി കാണാൻ, സ്വാർത്ഥം വെടിഞ്ഞ് ദൈവത്തിൻ്റെ ഹിതമനുസരിക്കാൻ, ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ആ ഹൃദയശുദ്ധിയാണ് താൻ യേശു പറഞ്ഞ ഹൃദയശുദ്ധിയുള്ള ഭാഗ്യവാന്മാർ നിങ്ങൾ ദൈവത്തെ കാണും. അപ്പോൾ ഹൃദയം ശുദ്ധമാകണം. ഹൃദയത്തിൽ നിന്ന് മത്സരചിന്തകൾ, സ്വാർത്ഥമോഹങ്ങൾ എല്ലാം ഒഴിവാക്കുക. അവരെന്നെ നരകമായി കാണാതെ സഹോദരനായി കാണുക. ഞാൻ ദൈവത്തിൻ്റെ മകനാണോ മകളാണെന്ന് ബോധ്യമുണ്ടാവുക. ഇപ്പോൾ ദൈവഹിതമനുസരിച്ച് ജീവിക്കാനുള്ള തീരുമാനത്തിലേക്ക് വരിക. ഹൃദയം ശുദ്ധമാകട്ടെ എന്നും ഏറെ പ്രസക്തമാണ്, ഏറെ പ്രസക്തമാണ് ഈ ഹൃദയ മനോഭാവം. അപ്പം മത്സരബുദ്ധികൾ, വിദ്വേഷം, വെറുപ്പ് എല്ലാം ഒഴിവാക്കി ശുദ്ധമായ ഹൃദയം ഉണ്ടാകട്ടെ. അതിന് ദൈവത്തിന് വചനം വചനം സ്വീകരിക്കണം. വചനം ഹൃദയത്തെ വെടിപ്പാക്കാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.